വിഷം വെറുതെ വേണ്ട സാറേ സാറേ സാറൊക്കെ ജീവിച്ചിരുന്നാലേ എനിക്കും കിട്ടത്തുള്ളൂ നിങ്ങൾ പറഞ്ഞ എല്ലാ ആധാരം നികുതി സർട്ടിഫിക്കറ്റ് ഇനിയെങ്കിലും എല്ലാം സാറേ ഇതില് മുന്നാധാരില്ലല്ലോ എന്റെ മുത്തപ്പാ ഇത് നിങ്ങൾ മുമ്പേ പറഞ്ഞിട്ടില്ലല്ലോ ചേട്ടാ അതുകൂടെ തന്നെ എനിക്ക് ലോണ് നമുക്ക് നോക്കാം ശരി സാറേ ആ മാനേജറെ പലിശ പലിശ ഇപ്പൊ ഒരാഴ്ച അതിപ്പോൾ ഏത് ദിവസം തന്നാലും ഒന്നാം തീയതി തന്നെ പലിശ മേടിക്കാൻ പട്ട് പറഞ്ഞിനി കാസെടുക്ക വിഷു സർ കാ സതി കൊണ്ടുവന്ന് ഡെയിലി കളക്ഷൻ ഉണ്ട് പലിശ കൊടുക്കണോ കൊടുത്തേക്കും ചെന്നാ മതി ഓ പിന്നെ കണക്കെല്ലാം കൃത്യമാക്കിപ്പച്ചോ ആടെ നിങ്ങളുടെ വലിയ മാനേജറില്ലേ മൂപ്പേര്ട്ടിന്റെ വീട്ടില് വരലും ആ ഭട്ടും വിജയം തമ്മിൽ എന്തോ ബന്ധമുണ്ട് ഏ അങ്ങനെ വന്നാൽ കാരണം അയാൾ ഇടക്കിടക്ക്

ഷാനവാസ് ഈ കേസ് നമ്മളിലേ അവസാനിപ്പിക്കുന്നു അതെ ഇവിടെ ഒരു ബാങ്ക് തുടങ്ങി ആളുകളുടെ കയ്യിലുള്ള പണം തട്ടിയെടുക്കലല്ല വിജയന്റെ ഉദ്ദേശം പിന്നെ ഭട്ടിൻ്റെ കയ്യിലുള്ള സ്വർണം എൺപതുകളിൽ ബോംബെ അധോലോകവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള സ്ഥലമായിരുന്നു കാസർഗോഡ് അതിനൊരു കാരണമുണ്ട് നേവൽ പെട്രോളിംഗ് ഏറ്റവും കുറവുള്ള തീരദേശമായിരുന്നു കാസർഗോഡിൻ്റേത് ദുബായിൽ നിന്നും ബോംബെയിലേക്കുള്ള സ്വർണം കാസർഗോഡ് തീരത്തിൻ്റെ റോഡ് മാർഗം കൊണ്ടുപോകുമായിരുന്നു അന്ന് അതൊക്കെ കൺട്രോൾ ചെയ്തിരുന്ന ഒരു ലോക്കൽ ഡോണുണ്ടായിരുന്നു സി പി മൂസ അണ്ടർ വേൾഡിൻ്റെ ഇവിടുത്തെ ബിഗ്ഗസ്റ്റ് ഗോൾഡ് കാരിയർ അയാളുടെ ഡ്രൈവറായിരുന്നു ഈ രാഘവേന്ദ്ര ഭട്ട് സമയത്ത് വന്ന ഒരു കൺസൈൻമെന്റ് മിസ്സിംഗ് ആയി ഇരുന്നൂറ് കിലോ സ്വർണവുമായി വന്ന ബോട്ട് ആരോ കടലിൽ വെച്ച് ഹൈജാക്ക് ചെയ്തു കാണാതായ സ്വർണം തേടി ബോംബെയിൽ നിന്നും ആളുകൾ വന്നു മൂസയാണ് സ്വർണം മാറ്റിയതെന്ന് അവരോട് ഭട്ടു പറഞ്ഞു കൊല്ലാനുള്ള അവസരവും പട്ടൊരുക്കി കൊടുത്തു യഥാർത്ഥത്തിൽ സ്വർണം മാറ്റിയത് പട്ടായിരുന്നു ബോംബെയിലുള്ള ആളുകൾക്ക് എത്ര ശ്രമിച്ചിട്ടും പട്ടിൻ്റെ കയ്യിലുള്ള ആ സ്വർണം കണ്ടെത്താനായില്ല ബോംബെ കലാപത്തിൽ പല പമ്പന്മാരും അകത്തായി കൂട്ടത്തിൽ ഈ ഇരുന്നൂറ് കിലോ സ്വർണത്തിൻ്റെ ഉടമ അക്വർഷമായിരുന്നു ആ സ്വർണം അന്വേഷിച്ച് ഇനി ആരും വരില്ലെന്ന് ഉറപ്പായപ്പോൾ അതിൽ നിന്നും കുറച്ച് സ്വർണം എടുത്ത് വിറ്റ് കാച്ചാക്കി ഭട്ട് ഈ ഗ്രാമത്തിൽ വന്ന് താമസിക്കുന്നു എന്നെങ്കിലും ഒരിക്കൽ ആ സ്വർണം അന്വേഷിച്ച് ബോംബെയിൽ നിന്ന് ആളുകൾ വരുമെന്നുള്ള ഭയം ഭട്ടിനുണ്ടായിരുന്നു അതാണ് അയാളുടെ കൂടെ എപ്പോഴും ആളുകൾ ഇതൊക്കെ നിനക്കങ്ങനെ അറിയാം ഭട്ട് ചതിച്ചു വന്ന മൂസ എന്റെ മാമനാണ് ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് അയാൾ എനിക്ക് മനസ്സിലായത് ചെറുപ്പത്തിൽ മാമന്റെ കൂടെ ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ യഥാർത്ഥത്തിൽ ഭട്ട ആരാണെന്നുള്ളത് ഈ നാട്ടുകാർക്ക് അറിയേയില്ല എനിക്ക് ബോംബെയിലും ചെന്നൈയിലും ഒക്കെ ചില മാർവാടി കണക്ഷൻസ് ഉണ്ട് കുറച്ച് ഹവാല ഇടപാടുകൾ ആ കേസിലൊക്കെ പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ട് ഞാൻ ആ കേസിൻ്റെ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് വിജയ് ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് അപ്പോ പട്ടിൻ്റെ കയ്യിൽ സ്വർണം കിട്ടിയ വിജയിക്ക് നമ്മൾ ആരേ ആവശ്യമില്ല ബാങ്ക് ഫേക്ക് ആണെന്ന് ഫേക്കാണെന്ന് നാട്ടുകാരറിയുമ്പോൾ നമ്മളെ അവരുടെ മുന്നിലേക്ക് ഇട്ടു പിന്നൊരന്വേഷണവും വിജയുടെയും ഷാനവാസിന്റെയും നേരെ പോവില്ല അപ്പൊ പിന്നെ നമുക്ക് പറഞ്ഞ അത് പ്ലാൻ എന്താ ലക്ഷ്മി നമ്മുടെ കൂടെ നിൽക്കുവാണെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാം എനിക്ക് വേണ്ടത് പൈസയാണ് വിജയ എന്തായാലും പൈസ ഇടാൻ പോകും നിങ്ങളുടെ കൂടെ ഇത് ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ കക്കർപേട്ട ചെക്ക് പോസ്റ്റിനടുത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയൊരു കാറാണ് പൂന രജിസ്ട്രേഷൻ താൻ താമസിക്കുന്ന പൂനെ അപ്പാർട്ട്മെന്റ് തിരക്കിയപ്പോ തനിക്ക് ഇതേ മോഡലൊരു മാരുതി വംനുണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത് പക്ഷേ ഇത് എന്റെ വണ്ടിയല്ല സാറേ വണ്ടി വണ്ടി അയ്യോ അത് ഞാൻ വിറ്റു പതിനഞ്ച് വർഷമായി ഞാൻ സർവീസ് കയറിട്ട് ഫിനാൻഷ്യൽ ക്രൈം ഡിവിഷനിലായിട്ട് തന്നെ പത്ത് വർഷമായി ഇതുവരെ ഞാൻ അന്വേഷിച്ച ഒരു കേസും തെളിക്കാതിരുന്നിട്ടില്ല ഇത്രയും നാളിനിടയ്ക്ക് എന്നെ പറ്റിച്ച ഒരേ ഒരാൾ തൻ്റെ കൂട്ടുകാരൻ വിഷ്ണു ആണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നടന്ന ക്രൈമിനെക്കുറിച്ചും ഭട്ടിനെക്കുറിച്ചും അയാളുടെ കയ്യില സ്വർണത്തെക്കുറിച്ചും വിഷ്ണു എന്നു എന്നോട് പറഞ്ഞു ആ പറ റെയ്ഡ് റേഡിയാണ് ഇപ്പം തന്നെ പോണോ അതോ

എങ്ങനെ അറിയാം അന്ന് മരിച്ച അച്ഛനാണ് അച്ഛനെ ില്ല അയാൾ സുഖമായി ഒരു അയാൾ തൊടുന്നില്ല പറയാതെ പിന്നെ പറയാനുള്ള കാര്യം എന്താ താമസിക്കുന്ന നാട്ടിലെ ബാങ്കിലാണ് എനിക്ക് ജോലി അന്ന് മുങ്ങിയ ബട്ടനെ പിന്നീട് ഇവിടെ വെച്ചാണ് ഞാൻ കാണുന്നത് വേറൊരു ഐഡന്റിറ്റി പലിശ ഇടപാട് കൃഷിയൊക്കെയായി ലിക്വിഡ് ഫണ്ട് വെച്ചാണ് സാർ അയാളുടെ എല്ലാ പരിപാടികളും ഇവിടെ ഇത്രയും സ്വർണമൊക്കെ കയ്യിലുള്ള ഒരാള് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കേണ്ട കാര്യമുണ്ടോ ചിലപ്പോൾ അല്ല സാർ എനിക്ക് ഉറപ്പുണ്ട് അയാളുടെ കയ്യിൽ ഇപ്പോഴും ആ സ്വർണ്ണമുണ്ട് സാറിന് അത് ബോധ്യപ്പെട്ടാൽ മാത്രം സാർ അയാൾ റെഡിതാണ് പിന്നെ സാറിന് അത് പറ്റിയില്ലെങ്കിൽ ദയവ് ഇത് ഇത് പുറത്ത് പറയരുത് ജീവനി കൊതികളുണ്ടേ സാർ